തീവ്രവാദ പ്രവർത്തനവും വളരെ ബോധപൂർവം നടത്തുന്നൊരു കാലം. ഒരു നാണയത്തിന് ഇരുവശം എന്നുള്ളത് പോലെ മതവർഗീയത ഏത് മതവർഗീയതയായിക്കൊള്ളട്ടെ മറ്റൊരു മതവർഗീയതക്ക് വളമാണ്. ഇവിടെ നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും, samastha സുന്നി വിഭാഗം മതസാഹോദര്യത്തിന് വേണ്ടി എക്കാലവും നിലകൊണ്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങളെ മത തീവ്രവാദത്തിൽ നിന്നും അകറ്റി മതസാഹോദര്യത്തിന് വേണ്ടി നിലകൊള്ളാൻ എല്ലാ നിലയിലും കരുത്ത് പകരുന്നതും ശരിയായ പാതയിൽ നയിക്കുന്നതും samastha ഉൾപ്പെടെയുള്ള സുന്നി വിഭാഗങ്ങളാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തെ ഇന്ന് കാണുന്ന നിലയിൽ കേരളമാക്കി നിലനിർത്തി മതസഹോദര്യത്തിന് വേണ്ടി ലോകത്തെവിടെയുമുള്ള രാജ്യങ്ങൾക്കും ഇന്ത്യയിൽ എവിടെയുമുള്ള സംസ്ഥാനങ്ങൾക്കും മാതൃകയാകുന്ന ഇടമാക്കി മാറ്റുന്നതിൽ samastha ഉൾപ്പെടെയുള്ള സംഘടനകൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. എല്ലാവരെയും പരസ്പര ബഹുമാനത്തോടും പരസ്പര വിശ്വാസം നിലനിർത്തിയും ചേർത്ത് നിർത്തുവാൻ എന്നും samastha ശ്രമിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഈ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് samastha ഏറ്റവും മികവാർന്ന നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് ഈ ആശയത്തെ നിലനിർത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളി നിറഞ്ഞിരിക്കുന്ന ഒരു ഘട്ടമാണ്. ബഹുസ്വരതയിൽ അധിഷ്ഠിതമായ നമ്മുടെ സാമൂഹിക ക്രമത്തെ തച്ചുടക്കുവാനും വലിയ ശ്രമം നടക്കുന്നൊരു കാലഘട്ടമാണ്. ഭരണഘടനാപരമായി നമുക്ക് ഉറപ്പ് ലഭിച്ച മൂല്യങ്ങളെ പോലും ഇല്ലാതാക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നൊരു കാലമാണ്. അധികാരത്തിന്റെ വളഞ്ഞ വഴികളിലൂടെ ഫാസിസ്റ്റ് പ്രവണതകൾ വലിയ നിലയിൽ പിടിമുറുക്കുവാനുള്ള ശ്രമം നടക്കുന്നൊരു കാലമാണ്. ഈ സാഹചര്യത്തെ നേരിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതിന് മതസഹോദര്യം പരമപ്രധാനമാണ്.